വചനമൊഴി മാർച്ച് പതിനൊന്ന്. വചനഭാഗം എഫേസൂസ് നാല് ഒന്ന് ആറ്, ലൂക്കായുടെ സുവിശേഷം പതിനേഴ് ഒന്ന് ആറ്. ഇന്ന് സുവിശേഷത്തിലൂടെ ഈശോ പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഇടർച്ച നൽകരുത്, പശ്ചാത്തപിക്കുന്നവനോട് ക്ഷമിക്കണം, വിശ്വാസത്തോടുള്ള പ്രാർത്ഥന കേൾക്കപ്പെടും. ഇടർച്ച നൽകുന്നത് വലിയ തിന്മയായിട്ടാണ് ഈശോ പറയുന്നത്. അങ്ങനെയുള്ളവർ ഒരിക്കലും തിരിച്ചു വരാനാവാത്ത വിധം താഴ്ത്തപ്പെടണം എന്ന് പറയുന്നതിലൂടെ ആ പാപത്തിൻ്റെ ഗൗരവം എടുത്തു കാണിക്കുന്നു. എന്നാൽ ഈശോ തുടരുന്നു, ഇടർച്ചകൾ ഉണ്ടാവാതിരിക്കുക അസാധ്യം. മാനുഷിക ബലഹീനതയാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. അനുതപിക്കുന്ന പാപിയോട് ക്ഷമിക്കുന്നതിൽ വീഴ്ച വരരുതെന്നും പരസ്പരം തെറ്റുകൾ തിരുത്തിയും ക്ഷമിച്ചും കൂട്ടായ്മയിൽ ജീവിക്കേണ്ടവരാണ് ക്രിസ്തു ശിഷ്യർ എന്നും ഈശോ ഓർമ്മിപ്പിക്കുന്നു. തെറ്റുകൾക്ക് ശിക്ഷയാകാം, എന്നാൽ ക്ഷമയും കാരുണ്യവുമാണ് സർവപ്രധാനം. വിശ്വാസത്തോടുള്ള പ്രാർത്ഥന ഏത് പ്രതിസന്ധികളെയും അതിജീവിക്കുന്നതിന് സഹായിക്കും എന്ന കാര്യവും ഈശോ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നു. പൂർണ്ണ വിനയത്തോടും ശാന്തതയോടും ദീർഘക്ഷമയോടും സ്നേഹത്തിൽ പരസ്പര സഹിഷ്ണുതയോടെ ഐക്യത്തിൽ വളരുവാനാണ് പൗലോസ് ശ്ലീഹ പ്രബോധിപ്പിക്കുന്നത്. വിശ്വാസം, ക്ഷമ, കൂട്ടായ്മ, വിനയം എന്നീ പുണ്യങ്ങളിൽ വളർന്നു വരുന്നതിന് ഈ നോമ്പുകാലം നമ്മെ സഹായിക്കട്ടെ. അതിനായി പ്രത്യേകം പ്രാർത്ഥിക്കാം, പരിശ്രമിക്കാം. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യൻ.